നമസ്കാരം. ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് നമ്മളൊക്കെ കുറച്ചറിഞ്ഞു കാണും. ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, പുതിയ സർക്കാർ വരാൻ പോവുകയാണ്. ആരായിരിക്കും പുതിയ ചാൻസലർ എന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ചാൻസലർ എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി പോലെയാണ്. ജർമ്മനിയിലും പ്രസിഡന്റ് ഉണ്ട്, ഇന്ത്യയിൽ പ്രസിഡന്റ് ഉള്ളതുപോലെ. അധികാരം ഇവിടെ പ്രധാനമന്ത്രിക്കാണെങ്കിൽ ജർമ്മനിയിൽ ചാൻസലർക്കാണ്. നമുക്കൊക്കെ പേരറിയാവുന്ന ഒരു ചാൻസലർ angela merkel ആയിരുന്നു. മെർക്കൽ നീണ്ട പതിനഞ്ച് വർഷം ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രതിനിധിയായി ജർമ്മനി ഭരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ മെർക്കലിന്റെ പാർട്ടിയെ തോറ്റുപോയി. അവിടെയാണ് ഒലാഫ് ഷോൾസിന്റെ എസ് പി ഡി അധികാരത്തിലെത്തിയത്. ഒലാഫ് ഷോൾസിന്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല, ഒരു ത്രീ പാർട്ടി സഖ്യമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഈ സഖ്യം തകരുന്നു. ഇവർ തമ്മിൽ പരസ്പര ബന്ധമില്ലാത്ത പ്രശ്നമുണ്ടായ സഖ്യം തകരുന്നു. പിന്നെ ഭൂരിപക്ഷമില്ലാത്ത സർക്കാരായി ഒലാഫ് മുമ്പോട്ട് പോവുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഒലാഫിന്റെ ലെഫ്റ്റ് ലിബറൽ സഖ്യം തകർന്നുപോയി. ജയിച്ചത് കൺസർവേറ്റീവ് പാർട്ടിയാണ്. അതാണ് C D U C S U സഖ്യം. ഈ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിയും സി എസ് യു രണ്ട് പാർട്ടികളും ഇവരൊരു കൺസർവേറ്റീവ് സഖ്യമാണ്. ഈ കൺസർവേറ്റീവ് സഖ്യം എന്ന് പറഞ്ഞാൽ ബ്രിട്ടനിലെ കൺസർവേറ്റീവ് പാർട്ടി പോലെ, അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി പോലെ, അതായത് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി പോലെയുള്ള ജർമ്മനിയിലെ പാർട്ടിയാണ് സി ഡി യും സി എസ് യു. ഇവർ ഒരുമിച്ച് ചേർന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടും ഇവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. ആകെയുള്ള അറുന്നൂറ്റി മുപ്പത് സീറ്റിൽ മുന്നൂറ്റി പതിനാറ് സീറ്റുണ്ടെങ്കിൽ മാത്രമേ സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കൂ. പക്ഷേ ഇരുന്നൂറ്റി എട്ട് സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതായത് ജർമ്മനിയിലെ തൂക്ക് പാർലമെന്റ് സംവിധാനം തുടരുകയാണ്. കഴിഞ്ഞ തവണ മുമ്പിലെത്തിയ പാർട്ടി ഒരു ലെഫ്റ്റ് വിങ് പാർട്ടിയായിരുന്നു. ഇക്കുറി മുമ്പിലെത്തിയത് കൺസർവേറ്റീവ് പാർട്ടിയാണ്. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നാൽ അവർക്ക് ഭൂരിപക്ഷമില്ല. കഴിഞ്ഞ തവണ നൂറ്റി അറുപത്തൊൻപത് സീറ്റുണ്ടായിരുന്ന എസ് ഡി പിക്ക് ഇക്കുറി നൂറ്റി ഇരുപത്തൊന്ന് സീറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി പാർട്ടികൾക്കെല്ലാം, ഗ്രീൻ പാർട്ടി അടക്കം ഈ സർക്കാരിനെ സഹായിച്ചവർക്കെല്ലാം തിരിച്ചടി കിട്ടി. എന്നിട്ടും C D U C S U സഖ്യത്തിന് ഇരുന്നൂറ്റി എട്ട് സീറ്റിലെത്താൻ കഴിഞ്ഞുള്ളൂ. ഏഞ്ചല മെർക്കലിന്റെ പാർട്ടിയായിരുന്നു സി ഡി യു. ഈ സി ഡി യുവിന്റെ നേതാവായ ഫ്രെഡറിക് മെർസ് ആയിരിക്കും പുതിയ ചാൻസലർ എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പക്ഷെ അവർ ഈ ചാൻസലർ പദവിയിൽ എത്തണമെങ്കിൽ മുന്നൂറ്റി പതിനാറ് സീറ്റ് ഉറപ്പിക്കണം. മുന്നൂറ്റി പതിനാറ് സീറ്റ് കിട്ടണമെങ്കിൽ ഗ്രീൻ പാർട്ടി അടക്കം, ഈ സർക്കാരിന്റെ ഭാഗമായിരുന്ന ഗ്രീൻ പാർട്ടി അടക്കമുള്ള മറ്റു പാർട്ടികളുടെ പിന്തുണ വേണം. അത് ഈ വരും ദിവസങ്ങളിൽ സഖ്യ ചർച്ചകൾ പൂർത്തിയായതിനു ശേഷം പ്രഖ്യാപിക്കും. അതായത് ഈ ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയ പാർട്ടികൾ പിന്തള്ളപ്പെട്ടു, റൈറ്റ് വിങ് പാർട്ടി മുമ്പിൽ വന്നെങ്കിൽ പോലും അവർക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. അതിന്റെ കാരണം വളരെ രസമുള്ള കാര്യം. പാശ്ചാത്യ ലോകത്ത് ഇപ്പോൾ വലത് രാഷ്ട്രീയം ശക്തി പ്രാപിക്കുക. ഈ വലത് രാഷ്ട്രീയം എന്ന് പറയുന്നത് കൺസർവേറ്റീവ് നിലപാടുള്ള പാർട്ടികളാണ്. ഈ കൺസർവേറ്റീവ് നിലപാടുള്ള പാർട്ടികൾക്ക് പക്ഷേ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. കാരണം തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എല്ലായിടത്തും ശക്തി പ്രാപിക്കുന്നു. ബ്രിട്ടനിൽ അങ്ങനെയാണ് കൺസർവേറ്റീവ് പാർട്ടി പുറത്തായത്. ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് തീവ്രത പോരെ എന്ന് കരുതി അവിടെ നൈജൽ ഫരാജ് എന്ന് പറയുന്ന ഒരു നേതാവ് ഒരു പുതിയ പാർട്ടി തുടങ്ങി. ആ പാർട്ടിയുടെ പേര് റിഫോം യു കെ എന്നാണ്. റിഫോം യു കെ ഒരുപാട് സീറ്റ് പിടിച്ചു. പലയിടങ്ങളിലും കൺസർവേറ്റീവ് പാർട്ടിയുടെ തോൽവിക്ക് കാരണമായി. കാരണം ഈ കൺസർവേറ്റീവ് വോട്ട് ഭിന്നിച്ചു പോയി. ഇത് തന്നെയാണ് ജർമ്മനിയിലും സംഭവിച്ചത്. ജർമ്മനിയിൽ കടുത്ത ഭരണവിരുദ്ധ വികാരമായിരുന്നു, കടുത്ത ഇടത് വിരോധമായിരുന്നു, വലത് കൊടുങ്കാറ്റാഞ്ഞു വീശി. പക്ഷേ ഈ വലത് വോട്ടുകൾ അത് രണ്ടായി വിഭജിച്ചു പോയി. എ എഫ് ഡി എന്ന പേരിലൊരു പാർട്ടി ഉണ്ടാക്കി. നാൽപ്പത്തി ആറ് വയസ്സിൽ ആലീസ് വീസർ എന്ന സ്ത്രീയാണ് അതിന്റെ നേതാവ്.
വലിയ ഇമ്പാക്റ്റാണ് ഈ പാർട്ടി ജർമ്മനിയിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയത്. എ എഫ് ഡിയും കൺസർവേറ്റീവ് പാർട്ടിയും രണ്ടായി വോട്ട് വിഭജിച്ചെടുത്തു. ഇപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജർമ്മനി നമ്മളിൽ നിന്ന് വ്യത്യസ്തമാണ്. അറുന്നൂറ്റി മുപ്പത് എം പിമാരെ തെരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്. രണ്ട് വോട്ടാണ് ഒരാൾ ജർമ്മനിയിൽ ചെയ്യേണ്ടത്. ഒന്ന്, അവർക്കൊരു സ്ഥാനാർത്ഥിയെ പ്രതിനിധിക്ക് വേണ്ടി വോട്ട് ചെയ്യാം. അത് അറുന്നൂറ്റി മുപ്പത് പേരിലെ ഒരു പ്രതിനിധി എന്ന നിലയിൽ അവരെ തെരഞ്ഞെടുക്കാം. രണ്ട്, ഏത് പാർട്ടിയുടെ എം പി വേണം എന്ന് തീരുമാനിക്കുന്ന വോട്ടാണ്. ആ വോട്ട് മുഴുവൻ കൂട്ടിയിട്ട് ഓരോ പാർട്ടിക്കും എത്ര പെർസെൻറ്റേജ് ആളുകളുടെ പിന്തുണയുണ്ടോ അതനുസരിച്ച് സീറ്റുകൾ വിഭജിച്ചു കൊടുക്കേണ്ട അറുന്നൂറ്റി മുപ്പത് സീറ്റുകൾ. മിനിമം അഞ്ച് ശതമാനം പിന്തുണ വേണം, അല്ലെങ്കിൽ സീറ്റ് കിട്ടില്ല. അഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് പിന്തുണയുണ്ടെങ്കിൽ എം പി സീറ്റ് കിട്ടും. ഈ ശതമാനത്തിനനുസരിച്ചാണ് സീറ്റുകൾ വിഭജിക്കുന്നത്. അങ്ങനെ വിഭജിച്ചെടുത്തതാണ് ആ സഖ്യത്തിന് കിട്ടുന്ന ഇരുന്നൂറ്റെട്ടും എ എഫ് ഡിയുടെ നൂറ്റി അൻപത്തി ഒന്നും. വാസ്തവത്തിൽ എ എഫ് ഡി ആണ് ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ ഒറ്റക്കക്ഷി. സി ഡിയും സി എസ് സിയും ഒരുമിച്ച് നിന്നിട്ടാണ് ഇരുന്നൂറ്റി എട്ട് സീറ്റ് നേടിയത്. ആ സഖ്യത്തിനാണ് അവർ ഒരുമിച്ചാണ് മത്സരിച്ചത്, ഒരുമിച്ചാണ് സീറ്റ് വിഭജിച്ച് മത്സരിച്ചത്. അതുകൊണ്ടാണ് അവർ ഒന്നാമതെത്തിയത്. ഒറ്റ പാർട്ടി എന്ന നിലയിൽ കൂടുതൽ സീറ്റ് നേടിയത് നൂറ്റി അൻപത്തൊന്ന് സീറ്റ് നേടിയ എ എഫ് ഡി ആണ്. എ എഫ് ഡി ആണ് വലത് വംശീയ പാർട്ടി. അതാണ് കൊടുങ്കാറ്റ് പോലെ വളർന്നത്. കഴിഞ്ഞ തവണത്തതിന്റെ ഇരട്ടി വളർച്ചയാണ് എ എഫ് ഡിക്ക് ഉണ്ടായത്. ഈ പക്ഷേ എ എഫ് ഡിക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ല. എ എഫ് ഡിയെ രണ്ട് മുന്നണികളും പരമ്പരാഗതമായി ജർമ്മനി ഭരിച്ചുകൊണ്ടിരുന്ന ഇടത് പാർട്ടികളും വലത് പാർട്ടികളും. ഇടത് പാർട്ടികൾ എന്ന് പറയുന്നത് തീവ്ര ഇടതുപക്ഷക്കാരല്ല, ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയക്കാരാണ് ഒലാഫിന്റെ പാർട്ടി. അവരും കൂട്ടില്ല. എ എഫ് ഡിയെ കൂടെ കൂട്ടുകയാണെങ്കിൽ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ C D U C S C സഖ്യത്തിന് ഭരിക്കാം. പക്ഷേ എ എഫ് ഡി അവർ കൂടെ കൂട്ടില്ല. എ എഫ് ഡി രണ്ടു കൂട്ടർക്കും വെറുക്കപ്പെട്ടവരാണ്. പക്ഷെ വലിയ തോതിൽ അവർ വളർച്ച ഉണ്ടാക്കിയിരിക്കും. ജർമ്മനിയുടെ രാഷ്ട്രീയം നിശ്ചയിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു. ഇത് ജർമ്മനിയുടെ മാത്രം കാര്യമല്ല, പാശ്ചാത്യ ലോകത്തെല്ലാം അതിതീവ്ര വലതു വംശീയ രാഷ്ട്രീയം ഉയർന്നു വരികയാണ്. അതിന് കാരണം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി ഈ പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ കരുണയും സ്നേഹവും വാത്സല്യവും ഒഴുക്കുകയായിരുന്നു കുടിയേറ്റക്കാർക്ക് വേണ്ടി. അങ്ങനെ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റക്കാരെത്തി ധാരാളം. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും സിറിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാഖിൽ നിന്നും ഒക്കെ അവരെത്തി. അഭയാർത്ഥികളായി ഒരുപാട് പേരെത്തി, അവരെ ചേർത്ത് പിടിച്ചു. അല്ലാതുള്ള കുടിയേറ്റക്കാരായി എത്തി, അനധികൃത കുടിയേറ്റക്കാരായി എത്തി, ഇങ്ങനെ ധാരാളം പേരെത്തി. അവർക്ക് തുല്യാവകാശം കൊടുത്ത് അവരെ സംരക്ഷിച്ച് അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് മുമ്പോട്ട് പോയി. എന്നാൽ അവരിൽ പലരും സ്വയം പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഏറ്റവും വലിയ ഭീകര കേന്ദ്രമായി യൂറോപ്പ് മാറി. ഇന്ന് ലോകത്തെ ഏറ്റവും അധികം ഭീകരപ്രവർത്തനം നടക്കുന്നത് യൂറോപ്പിലാണ്. ഒരാൾ ഒരു കത്തിയുമായി രംഗത്തിറങ്ങി ആരെയും കുത്തിക്കൊല്ലാന്ന അവസ്ഥ. നിരവധി പേരെ കുത്തിക്കൊല്ലുന്നു. ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും ഒക്കെ ഇതിന്റെ ഇരകളാണ്. ഇവരിവിടെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിനെ മറ്റുള്ളവരെ കൊല്ലുന്നു. സായിപ്പിനെ കൊന്നാൽ തീർച്ചയായും സ്വർഗത്തിൽ പോകാമെന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള ഭീകര ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. അഭയാർത്ഥികളുടെ എണ്ണം വല്ലാതെ പെരുകുന്നു. അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇത് സായിപ്പന്മാരുടെ ഈ കരുണയും ക്ഷമയും സഹിഷ്ണുതയും ഇല്ലാതാക്കാൻ കാരണമായി. വലിയ തോതിൽ സായിപ്പന്മാർ വംശീയതയിലേക്ക് മാറി തുടങ്ങി. അവരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ് വംശീയത.
കാരണം ഹിറ്റ്ലറുടെ വംശീയത ഇവർക്ക് മറക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് ജർമ്മനിക്ക്. ഹിറ്റ്ലർ തുടങ്ങി വെച്ച നാസി രാഷ്ട്രീയം, നിരപരാധികളെ മനുഷ്യരുടെ ജീവനെടുത്ത രാഷ്ട്രീയം അവർ ഒരിക്കലും ഓർക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവിടെ ഇപ്പോൾ സായിപ്പന്മാർ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പ്രതിരോധ കോട്ടയുയർത്തി വലത് രാഷ്ട്രീയത്തിലേക്ക്, വലത് വംശീയ രാഷ്ട്രീയത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ടാണ് A F D എന്ന തീവ്ര വലത് രാഷ്ട്രീയമുള്ള പ്രസ്ഥാനം നൂറ്റി അൻപത്തൊന്ന് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി, രണ്ടാമത്തെ പാർട്ടിയായി മാറി. സഖ്യം ഉള്ളതുകൊണ്ടാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്. അവരായിരിക്കും പ്രതിപക്ഷമായി നിൽക്കാൻ പോകുന്നത്. അവരുടെ വളർച്ച ഇരട്ടിയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്ഥിതി മാറിയെന്ന് വരാം. ബ്രിട്ടനിൽ റിഫോം യു കെയുടെ അവസ്ഥ ഇത് തന്നെയാണ്. അമേരിക്കയിൽ മാത്രമാണ് ട്രംപ് അതിതീവ്ര രാഷ്ട്രീയ കാർഡ് കളിക്കുന്നത് കൊണ്ട് അത്തരമൊരു സംവിധാനമുണ്ടാകും. പാശ്ചാത്യ രാജ്യങ്ങളിൽ പൊതുവെ മൂന്ന് തരം രാഷ്ട്രീയമാണ്. ഒരു ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയം, ഒരു റൈറ്റ് വിങ് രാഷ്ട്രീയം, ഒരു മിഡിൽ രാഷ്ട്രീയം. ഇപ്പൊ ബ്രിട്ടനിലാണെങ്കിൽ ലേബർ പാർട്ടിയാണ് ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയം, കൺസർവേറ്റീവ് പാർട്ടിയാണ് right wing party, liberal Democrats ആണ് നടുക്കത്തുള്ള പാർട്ടി. ഇത് തന്നെ അമേരിക്കയിൽ. അമേരിക്കയിൽ രണ്ട് പാർട്ടികളാണ് പ്രധാനമായുള്ളത്. അത് ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കുകളുമാണ്. റിപ്പബ്ലിക്കിലാണ് കൺസർവേറ്റീവ് ആശയമുള്ളത്, ഡെമോക്രാറ്റുകളാണ് ലെഫ്റ്റ് ലിബറൽ ആശയമുള്ളത്, ഒബാമയുടെ പാർട്ടി. ഇവിടെയൊക്കെയാണ് ഇപ്പോൾ അതിതീവ്ര വലത് വംശീയ രാഷ്ട്രീയ പാർട്ടികൾ ശക്തിപ്പെടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം കുടിയേറ്റ വിരുദ്ധ നിലപാടാണ്. അനധികൃത കുടിയേറ്റക്കാരെ തടയുക എന്നതിൽ തുടങ്ങി സകല കുടിയേറ്റക്കാരെയും സംശയിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. കാരണം തൊഴിൽ കൊടുത്ത് സംരക്ഷിച്ച ഇവർ, ഉപജീവനം കൊടുത്ത് ചേർത്ത് പിടിച്ച ഇവർ ഇപ്പോൾ അന്തകരായി മാറുന്നു, ജീവനെടുക്കുന്ന ഭീകരരായി മാറുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ജർമ്മനിയിൽ കാണുന്നത്. ജർമ്മനിയിൽ വലത് വോട്ടുകൾ പിളർന്നത് കൊണ്ട് മാത്രമാണ് കേവല ഭൂരിപക്ഷം ഇല്ലാത്തത്. വലത് വോട്ടുകൾ പിളർന്നില്ലായിരുന്നെങ്കിൽ വലിയ ഭൂരിപക്ഷം കിട്ടുമായിരുന്നു. ബ്രിട്ടനിലെ സ്ഥിതിയും അത് തന്നെയാണ്. എന്തായാലും വലത് രാഷ്ട്രീയം, വംശീയ രാഷ്ട്രീയം, അതിതീവ്ര വംശീയ രാഷ്ട്രീയം യൂറോപ്പിനെ പിടികൂടിയിരിക്കുന്നു. കൊടുങ്കാറ്റ് പോലെ അത് ആഞ്ഞു വീശുകയാണ്.